ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഇന്ന് എനിക്കിവിടെ സംഭവിച്ചിട്ടുള്ള ചെറിയൊരു കാര്യം, അത് ഒരു ടിപ്സായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ അത് നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാലേ, എൻ്റെ പുറകിൽ കണ്ടോ കോഴികളുണ്ടോ? കുറേ കോഴികളുണ്ട്, നാടൻ കോഴികളുണ്ട്, അതിന്റെ കൂടെ ഗ്രാമശ്രീ മുട്ടക്കോഴികളുണ്ട്. അപ്പൊ ഈ കോഴികള് മുട്ട പ്രായമായിട്ടുള്ള ഒരു 20-ലധികം കോഴികളുണ്ട്, നാടനും ഗ്രാമശ്രീയും കൂടെ കേട്ടോ. പക്ഷേ ഒരു രണ്ടാഴ്ചയായിട്ട് ഒരു മുട്ട പോലും എനിക്ക് കിട്ടുന്നില്ല. അപ്പൊ അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് രാവിലെ മുതൽ അത് വാച്ച് ചെയ്യായിരുന്നു, എന്താണ് ഇതിൽ മുട്ട കിട്ടാത്തത് എന്നുള്ളത്. ഞാൻ ഇവിടെ തന്നെ നിന്ന് ഒരു 3 മണിക്കൂറോളം ഞാൻ ഇതിന്റെ പരിസരത്തിന് നിന്ന് അത് വാച്ച് ചെയ്തു. അപ്പോഴാണ് എനിക്കിതിന്റെ കള്ളനെ കിട്ടിയത്. ആ കള്ളനല്ല, കള്ളന്മാര് 4 പേര്. ആ 4 പേരെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഈ നടക്കുന്ന കോഴികളുണ്ടോ, ഇത്രയും കോഴികള്, ഇതില് നാടനുണ്ട്, അതുപോലെ തന്നെ ഈ കാണുന്ന പോലുള്ള ഗ്രാമശ്രീ ഇതുണ്ടോ, ഈ കാണുന്ന ഗ്രാമശ്രീ പോലുള്ള ഒരു 7 കോഴികളുണ്ട്. ഈ ആ കാണുന്നതൊക്കെ ഗ്രാമശ്രീയാണ്. അപ്പൊ അതേപോലെ ഈ 60-ാം കോഴിയും 90-ാം കോഴികളായിട്ടുള്ള നാടൻ കോഴികളും ഇതിനകത്തുണ്ട്. പക്ഷെ ഇത്രയും കോഴികൾ ഉണ്ടായിട്ടും ഒരു രണ്ടാഴ്ചയോളമായിട്ട് എനിക്ക് തീരെ മുട്ട കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞാനിത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഇന്ന് ഞാൻ വാച്ച് ചെയ്ത് നോക്കിയപ്പോ ഇതിനെ കള്ളന്മാര് ആരാണെന്നറിയോ? കള്ളന്മാരെ കാണിച്ചു തരാം. ഒരു 4 പേര്. ഇതേടാ ആ 4 പേര് കണ്ടാ, ഇവരാണ് കള്ളന്മാർ. കണ്ടാ 4 കള്ളന്മാര് പോണണ്ടാ, ഒന്നും അറിയാത്ത പോലെ മെല്ലെ പോണണ്ടാ. ഇവന്മാരാണ് ഈ മുട്ട മുഴുവൻ തിന്ന് തീർത്തിരുന്നത്. കയ്യോടെ പിടികൂടി ഞാനിന്ന്. കണ്ടാ പോണ പോക്കണ്ട. ഞാൻ പറഞ്ഞില്ല, ഇന്ന് രാവിലെ ഞാനൊരു 3 മണിക്കൂർ ഇവര് വാച്ച് ചെയ്യുന്നുള്ളത്. ഈ 3 മണിക്കൂർ കൊണ്ട് 7 മുട്ടയാണ് ഇവന്മാരടിച്ചാക്കി അകത്താക്കിയത്. 7 മുട്ട ആ 3 മണിക്കൂറുണ്ട്. അപ്പൊ ഇതില് ഒരു ദിവസം എത്ര മുട്ടകൾ ഇടുന്നുണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. ഒരു 25ഓളം കോഴികൾ മുട്ട ഇടുന്നുണ്ട്. അതിലൊരു 15 മുട്ട ഇട്ടാലും ഈ യുവന്മാരാണത് മുഴുവൻ തിന്നു തീർത്തിരുന്നത്. അപ്പൊ ഇത്ര നാളെ ഒരുമിച്ച് ഇട്ടിരുന്നു. ഒരുമിച്ച് ഇടുമ്പോ ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, രണ്ടാഴ്ച വരെയും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിപ്പോ എപ്പോഴാണ് അവര് തുടങ്ങിയതെന്ന് വെച്ചാല് മനസ്സിലാവണില്ല. കുറേശ്ശെ കുറേശ്ശെയായിട്ട് മുട്ട എണ്ണം കുറഞ്ഞു വന്നിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നത് കുറേശ്ശെ ഇവര് തിന്നിട്ട് പിന്നെ അവസാനം ഫുള്ള് തിന്നു തീർക്കുന്ന ഒരു ലെവലിലേക്ക് വന്നു തോന്നുന്നുണ്ട്. കാരണം രണ്ടാഴ്ചയായിട്ട് ഈ താറാവിന്റെ 2 മുട്ടകൾ അല്ലാതെ വേറെ ഒന്നും കിട്ടിയിരുന്നില്ല. അപ്പൊ ഇനി മുതൽ ഞാൻ അവരെ മാറ്റി വേറെ സ്ഥലത്തേക്ക് താറാവിനെ മാത്രം മാറ്റിയിടാൻ തീരുമാനിച്ചു. കാരണം ഒരുമിച്ച് ഇട്ടിരുന്ന ഇത്രയും നാള്, ഇത്രയും നാള് ഒരു രണ്ടാഴ്ച മുമ്പ് വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇതാണ് കാരണം എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇപ്പൊ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.